Shri V K Sanoj, ഒറ്റ ചോദ്യം താങ്കളോടുള്ളത്. ഇവിടെ സൂചിപ്പിച്ച ഉദാഹരണങ്ങൾ പശ്ചിമ ബംഗാളും ത്രിപുരയുമാണ്. അവിടെ രണ്ടിടത്തും നിങ്ങളുടെ വോട്ട് ബേസിലാണ് ഒരു ഇറോഷൻ സംഭവിച്ചത്. അവിടെ രണ്ടിടത്തും BJP നിങ്ങളെ റീപ്ലേസ് ചെയ്യുകയും ചെയ്തു. UDFനെ സംബന്ധിച്ച് കുറെ കൂടി സുശക്തമായ ഒരു ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഉണ്ട് എന്നിരിക്കെ ബംഗാളും ത്രിപുരയും ആവർത്തിക്കപ്പെട്ടാൽ ഇവിടെ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബേസിനായിരിക്കില്ലേ ഇറോഷൻ സംഭവിക്കുക? അവിടേക്കല്ലേ BJP കടന്നു കയറുക? ആ പാറ്റേൺ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ശതമാനം വരുമ്പോൾ നമുക്ക് ദർശിക്കാൻ കഴിയുമോ?
ഒരിക്കലുമില്ല. ബംഗാളിന്റെയും ത്രിപുരയുടെയും രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിലുള്ളത്. ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു, കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണിന്റെ കാര്യങ്ങൾ ഒരുപാട് തവണ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഒരിക്കലും ബംഗാളിൻ്റെ അനുഭവമോ അല്ലെങ്കിൽ ത്രിപുരയുടെ അനുഭവമോ കേരളത്തിലുണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പം BJPക്ക് ആകെ ഇപ്പം അവസാനം കിട്ടിയ വോട്ട് 12% വോട്ടാണ്. ആ 12% നിന്ന് ഇപ്പോൾ പ്രവചിപ്പിക്കപ്പെട്ട വോട്ട് എന്ന് പറയുന്നത് 27%. ഇപ്പം 27% വോട്ടിലേക്ക് BJP കേരളത്തിൽ കുതിച്ചുചാട്ടം നടത്തും എന്നൊക്കെ പറയുന്നത് അത് കേരളത്തിലെ ജനങ്ങളോടുള്ള ഒരു അവഹേളനം കൂടിയാണ്. കാരണം കേരളത്തിൽ അത്രമാത്രം പ്രബുദ്ധതയുള്ള ജനതയാണ്. കേരളം എല്ലാ ഘട്ടത്തിലും BJPയെ അകറ്റി നിർത്തിയിട്ടുണ്ട്. BJP കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളം ലക്ഷ്യം വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രചരണങ്ങളുണ്ടായിരുന്നു. ഇപ്പം ലവ് ജിഹാദിൻ്റെ ആയിക്കഴിഞ്ഞാലും ഈ കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ള സിനിമയെ കൊണ്ട് നടത്തിയിട്ടുള്ള ഇടപെടലായി കഴിഞ്ഞാലും ഇങ്ങനെ പലവിധത്തിലുള്ള ഇടപെടലുകൾ അവർ നടത്തിയിട്ടും അതിനെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞ അനുഭവം മാത്രമേ കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ട് 27% BJP പോകുന്നില്ല. BJPക്ക് നിലവിലുള്ള വോട്ടിംഗ് ശതമാനത്തിനെ നിലനിർത്താൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നിലവിലുള്ള വോട്ടിംഗ് ശതമാനം നിലനിർത്തി പോകാൻ അവർക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം അങ്ങേയറ്റത്തെ ഒരു കേരള വിരുദ്ധ മനോഭാവമാണ് BJP സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തോട് കാണിച്ചിട്ടുള്ള അവഗണന എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷത്തോട് മാത്രമല്ലല്ലോ, കേരളത്തിലെ ജനങ്ങളോടാകെ വലിയ വെല്ലുവിളി നിറഞ്ഞ സമീപനം മാത്രമാണ് BJP സ്വീകരിച്ചത്. അപ്പം അതിൻ്റെ എല്ലാം പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടാവും. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഇന്ന് നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് എന്നാണല്ലോ. വളരെയേറെ രാജ്യത്തിൻ്റെ തന്നെ ഭാവിയെ നിർണ്ണയിക്കുന്ന, ഭാവി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നാണ്. കാരണം നമുക്കറിയാം, 10 വർഷം നരേന്ദ്രമോദി ഭരിച്ചു. 10 വർഷം ഭരിച്ചിട്ടും 10-ാമത്തെ വർഷം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വീണ്ടും മോഡി എങ്ങോട്ടാ പോയത്? വീണ്ടും രാമനിലേക്കാണ് പോയത്, വീണ്ടും വിശ്വാസത്തിലേക്കാണ് പോയത്, വീണ്ടും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിലേക്ക്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് പോയത്. എന്തുകൊണ്ട് കൃത്യമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെച്ച്, വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല? വളരെ കൃത്യമാണ്. ഇപ്പം നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള നിരവധി പ്രസംഗങ്ങളിൽ എത്രമാത്രം മതവിദ്വേഷം തുളുമ്പുന്നതാണ്, അതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ.
സനോജ്, വളരെ ശക്തമായിട്ട് ഇടതുപക്ഷമാണ് പലപ്പോഴും കേരളത്തിൽ അതിശക്തമായി കേന്ദ്ര വിരുദ്ധ സമരങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിട്ടുണ്ട്.
അപ്പോൾ
സർക്കാരിന്റെ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന വേട്ടകൾക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട്, കേന്ദ്രവിരുദ്ധ സമരം നടത്തിയിട്ടുണ്ട്, സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം ലഭിക്കുന്നില്ല എന്നതടക്കമുള്ള സമരങ്ങളിലൂടെ തെരുവിലെത്തിയിട്ടുണ്ട് ഇടതുപക്ഷം. പക്ഷേ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞുപോയി? അതോ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായും കേരളത്തിൽ പിഴച്ചു പോകും എന്ന് സനോജ് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സംബന്ധിച്ച് ഇടതുപക്ഷം വളരെ കൃത്യമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ ചർച്ചയിൽ മാത്രമല്ല, ഇതിനകം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം, 2 ദിവസമായിട്ട് ഈ കാര്യം നമ്മൾ നിരവധി തവണ ചർച്ച ചെയ്തു. ആരാണ് ഇത്തരം ഫലങ്ങൾ പുറത്തുവിടുന്നത്? എന്തിനാണ് ഈ ഇങ്ങനെ ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടത്? ആരുടെ താല്പര്യമാണ്? ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ BJPക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ചില സൂചനകൾ മാത്രമാണ്. അപ്പോൾ ഇത് വളരെ കൃത്യമായ ഒരു ആസൂത്രിതമായ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പ്രചരണം ഈ വോട്ടെണ്ണലിന് 2 ദിവസം മുന്നേ ഇങ്ങനെ നടത്തിയിട്ടുള്ളത്. നമുക്ക് മണിക്കൂറുകൾ മാത്രമല്ലേ ഇനി ഫലം അറിയാൻ ബാക്കിയുള്ളൂ.
അതെ,
നമുക്കത് ആ കാര്യങ്ങൾ നേരിട്ട് തന്നെ അനുഭവിക്കാൻ വേണ്ടി കഴിയും.
ശരി.